എനിക്ക് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ ഒരു നാണമാനില്ലാണ്ട് ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ കോൺസേർട്ടിനും എന്നെ ഒരു ഭാഗമായിട്ട് ആസ് എൻ എന്റർടൈനർ എന്നുള്ള രീതിയിൽ അവരുടെ ബാൻഡിലേക്ക് എന്നെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജലദോഷം ഉണ്ടാ?
പോടോ വരപ്പാ. ഇത് നോക്കിക്കെ, ഓസ്ട്രേലിയക്ക് ഒറ്റയ്ക്ക് പോവാണ് അക്ബർ ഖാൻ, ഒരു നാണോ മാനം ഇല്ലാതെ. ഇപ്പൊ ശബ്ദം കേൾക്കുന്നുണ്ട് തോന്നണം, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നൊക്കെ വെറുതെ ആയി പോകും. അപ്പൊ KFC വന്നായിരുന്നോ? ചിക്കൻ വന്നോ? ഓക്കെ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ പോവാണ്. Guys, അവര് അക്ബർ ഇവിടെ നിന്ന് പോവാണ്, കേരളത്തിൽ നിന്ന് തന്നെ വിട്ടു പോവാണ് ഓസ്ട്രേലിയയിലേക്ക്.
ഈ മ്യൂസിക് നോക്കി.
ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട്. എന്താ കണ്ടോ, ഒരു ഉളുപ്പും ഇല്ല മാനം ഇല്ലാണ്ട് എന്നെ ഞാൻ ഒരുപാട് പ്രതീക്ഷ. ആന കൊടുത്താൽ ആശ കൊടുക്കാൻ പാടില്ലെന്ന് ഞാൻ കപ്പ ആഗ്രഹിച്ചില്ല.
എടാ, ആ ഒരു സാധനം ഭയങ്കര വൈറലായിരുന്നില്ലേ?
നിർത്തണോ? ഞാൻ പറയട്ടെ. അപ്പൊ എന്ത്,
നീ പറഞ്ഞില്ലേ ഈ ഒരു നാണം പാലന്റെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നോളം ഗെയിമറാന്ന് പറഞ്ഞിട്ട്. അല്ലടാ, ഞാൻ എന്റെ മാതിരി ഡോർ തുറന്ന് ഇറങ്ങി ഓടാ എന്ന് പറഞ്ഞേ.
ഒരു മിനിറ്റ്, അതൊക്കെ വൈറലായിരുന്നു. ഞാനിപ്പോ എന്റെ കാര്യം പറയട്ടെ. അപ്പൊ ഓസ്ട്രേലിയയിലേക്ക് പോവാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നെ കൊണ്ടുപോകാത്തതിൽ. പക്ഷെ ഇപ്പൊ എനിക്ക് നമ്മളുടെ അക്ബർ ഖാൻ എനിക്ക് ഓൾറെഡി ഇപ്പൊ ഒരു പ്രോമിസ് തന്നിട്ടുണ്ട്. അവരുടെ എല്ലാ കോൺസേർട്ടിലും ഞാനായിരിക്കും അത് ഹോസ്റ്റ് ചെയ്യുന്നത്, അത് കോമ്പയർ ചെയ്യുന്നതെന്നുള്ള ആ ഒരു സാധനം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അക്ബർ, നിങ്ങളെ പോലുള്ളൊരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എന്റെ ഷോ തന്നെ നീ നടത്തിക്കോ, ഞാൻ വരുന്നില്ല.
അത് വേണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പാട്ട് പാടിയാൽ മതി, ഞാൻ പാടിക്കോളാം.
അല്ല, അത്രയും വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം എനിക്ക് വേണ്ടിട്ട്.
വേണ്ട വേണ്ട, അത് അത്രയ്ക്കൊന്നും വേണ്ട, അത്രയ്ക്ക് എളിമ വേണ്ട. അപ്പോ thank you so much Akbar.
You are always welcome bro.
കേട്ടോ, ഇതാണ് അക്ബറിന്റെ സ്റ്റുഡിയോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ thank you Akbar. അടുത്ത ഷോ എപ്പോഴാ നമ്മളുടെ?
പട്ടി ഷോ.
പട്ടി ഷോ ഇപ്പൊ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അടുത്ത ഷോ എപ്പോഴാ?
അടുത്ത ഷോ എന്തായാലും നമുക്ക് നാട്ടിലൊരെണ്ണം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കൊച്ചിയില്.
നാട്ടിലൊരെണ്ണം ഞങ്ങള് പ്ലാൻ ഞാൻ ഓക്കെ, അപ്പൊ ഞങ്ങള് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ നീയുണ്ട്, ഞങ്ങൾ എന്നല്ലേ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്തെങ്കിലും ടിക്കറ്റിന്റെ വല്ല ആവശ്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഡിസ്കൗണ്ട് ഒന്നും തരില്ല, നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്താൽ എന്നെ കാണാത്തുള്ളൂ.
നെവിനെ, എനിക്കൊരു ഗിഫ്റ്റ് ആയിട്ട് ഒരാൾ വരുന്നുണ്ട്.
എന്തോ വേഗം വാ, ദൈവമേ, എന്ത് ഗിഫ്റ്റാ?
ഞങ്ങളുടെ
എനിക്കുണ്ടല്ലോ.
രണ്ടുപേർക്കുണ്ട്.
ഇതാരാ?
ഇത് ഞങ്ങളുടെ വെബ്സൈറ്റ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ സ്വന്തം പയ്യനാ, അനസ്.
ഇത് വെബ്സൈറ്റ് ഒക്കെ ചെയ്യുന്ന പേരെന്താ?
അനസ്.
അനസ്. അപ്പൊ ഗൈസ്, എനിക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ശരി,
എനിക്ക് കൂടി പറ, അല്ലെങ്കിൽ നിനക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കും.
പിന്നെ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് അക്ബറിന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം, പക്ഷെ ഇതിപ്പം എന്റെ ഫാനായി പോയി അല്ലേ?
ഫാനായി പോയി, ഫാനായി പോയി.
അവന്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടാന്നുള്ളൂ എനിക്ക് തരാൻ. ഇപ്പം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ പാവം വിഷമിക്കണ്ട, ഒരെണ്ണം കൂടി പോയി മേടിച്ചാണ്.
രണ്ടെണ്ണം ഓടിച്ചെന്ന്.
അതെ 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 അതെ. അപ്പൊ ഇതാണ് എന്റെ പ്രിയപ്പെട്ട അടുത്തൊരു ഫാനും ഫ്രണ്ടൊക്കെ. എന്താ പേര് പറ.
അതെ അതെ അതെ, ജാസിം.
ജാസിം, ഇൻട്രൊഡ്യൂസ്. ഇതാണ് ലോകം അറിയപ്പെടുന്നൊരു
ഞാൻ എന്നോട് ഗഫ് വെച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ ഇറങ്ങിയാൽ ആരും ഇവിടെ വരണ ആരെ കാണുന്ന ആഗ്രഹം. ഞാൻ ഒരാളുടെ പേര് മാത്രമേ പറഞ്ഞു, നെവിന്റെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ.
അതാണ് നെവിൻ.
അതാണ് ചേട്ടനാണ് വേറെ.
അതെ അതെ അതെ, എല്ലാം എന്റെ പ്ലീച്ചിയുടെ അനുഗ്രഹം.
നീ ഈ യക്ഷിപ്പല്ലുള്ള പ്രീച്ച് നോക്കി എടുത്താണോ നീ?
എന്താ? അല്ല, ഗിഫ്റ്റ് ആണത്തെ. അപ്പൊ ശരി ഗായ്സ്, അപ്പൊ എനിക്ക് ഇത്ര പറയണ്ടായിരുന്നു. ഒരു പാട്ട് പാടിക്കൊടുക്കാം, വരൂ. അറിയാവുന്ന പാട്ട് പാടണേ.
നീ ജാസിം ഫാൻസ് കമന്റ് ബോക്സില്.
ഇത് ജാസിം ഫാൻസ് ഒക്കെ.
ഹായ്.
അവസാനം നിങ്ങൾ ജാസിമിനെ തേടി പോകുവോ എന്നെ അൺഫോളോ ചെയ്തിട്ട്? പിന്നെ എപ്പോഴും പറയുന്ന പോലെ ബോഡി ഗാർഡ് ഭാര്യ ഇവിടെ നിൽക്കുന്നുണ്ട്.
മതി മതി.
ഓക്കെ ബാ.